Welcome to the Starbucks Reserve Roastery in New York City.
Starbucks Reserve Roastery, സ്റ്റാർബക്സിൻ്റെ premium experience store. ലോകത്തിൽ 7 നഗരങ്ങളിൽ മാത്രമേ ഇതുള്ളൂ. New York, Chicago, Seattle, Shanghai, Milan, Tokyo. റെയറായ single origin ബീൻസാണ് ഇവിടെ റോസ്റ്റ് ചെയ്യുന്നത്. ലിമിറ്റഡ് എഡിഷൻ ഫുഡും ഡ്രിങ്കും നമുക്കിവിടെ എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കും. സംഭവമൊക്കെ കൊള്ളാം, വളരെ നല്ലതായിട്ടുണ്ട്. ഒരിത്തിരി കോസ്റ്റ്ലിയാണ്, പക്ഷേ ഈ പറയുന്ന പോലെ നമ്മൾ ഈ രാജ്യങ്ങളിലൊന്നും എപ്പോഴും പോകുന്നതല്ല. അതേപോലെ തന്നെ കോഫികൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ബാരിസ്റ്റയായ എൻ്റെ ഒരു സുഹൃത്ത് ജിത്തപ്പനാണ് കുറച്ച് ഡ്രിങ്ക്സ് ഫുഡൊക്കെ സജസ്റ്റ് ചെയ്ത് തന്നത്. അതൊക്കെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ടേസ്റ്റിലുള്ളതുമായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കിഷ്ടപ്പെട്ടു. വലിയ റോസ്റ്റിംഗ് മെഷീൻസ് നമുക്കിവിടെ കാണാൻ കഴിയും. ആ റോസ്റ്റ് ചെയ്ത ബീൻസ് ആ പൈപ്പിനകത്തൂടെ പോയി ആ റൂഫ് ഫുള്ള് കറങ്ങുന്നത് നമുക്ക് കാണാൻ കഴിയും. അതൊരു എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണത്, ഇങ്ങനെയൊക്കെ കാണുക എന്നുള്ളത്. കണ്ടില്ലേ സുധി, നീ ഡെയിലി പോയി മദ്യപിച്ചോളൂ, കോഫി കുടിക്കുന്നതിനെക്കാട്ടി നല്ല നീ മദ്യപിക്കുന്നതാണ് എന്ന് ഡോക്ടർമാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ എൻ്റെ കോഫി ഭ്രാന്തിൻ്റെ കാര്യം. ഈ വലിയ നഗരത്തിൽ ഇതും തേടി പിടിച്ച് ഇവിടെ വന്നതിൻ്റെ രഹസ്യം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. സ്റ്റാഫുകളൊക്കെ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. നമുക്ക് അവർ ഭയങ്കര എൻജോയ് ചെയ്ത് നമ്മൾക്ക് വർക്ക് ചെയ്യുന്നത് നമുക്കവിടെ കാണാൻ കഴിയും. കണ്ടില്ലേ? അകത്തൊരു നല്ലൊരു സ്റ്റോർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് നമുക്ക് റിസർവ് റോസ്റ്ററിയുടെ ബീൻസ്, കപ്സ്, മറ്റ് ആക്സസറീസ്, അതായത് ടീഷർട്ടുകൾ, മെഷീൻസ്, ഇതെല്ലാം നമുക്ക് പർച്ചേസ് ചെയ്യാൻ കഴിയും. പുള്ളി അവിടുത്തെ മെയിനാണ് കേട്ടോ. വളരെ ആക്റ്റീവായിട്ടുള്ളൊരു മനുഷ്യൻ. ഇങ്ങനെ നമ്മുടെ നാട്ടിലും വർക്ക് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിലെന്ന് ഞാൻ അന്നേരം ചിന്തിച്ചു പോയി. ഇതൊരു റോസ്റ്ററി മെഷീനാണ്. ഇതിനടുത്ത് നിൽക്കുമ്പോൾ നമുക്കൊരു പഴയ ക്ലാസിക് അമേരിക്കൻ ഫീൽ വരും. ഡിയർ കോഫി ലവേഴ്സ്, നിങ്ങൾക്ക് പറ്റിയൊരു ഇടമാണിത്. ബാരിസ്റ്റ ഗൈഡഡ് സെഷൻസും കോഫി എഡ്യൂക്കേഷൻ പ്രോഗ്രാംസും ഇവിടെ നടത്തപ്പെടുന്നു. ഇവിടെ സാധാരണ മെനു ഇല്ല, only rare and exclusive coffee. ഇവിടെ ഉപയോഗിക്കുന്ന ബീൻസ് ലോകത്തിലെ റെയറസ്റ്റ് പ്ലാന്റേഷനിൽ നിന്നും ഡയറക്റ്റ് സോഴ്സ് ചെയ്തതാണ്. സീസണൽ ലിമിറ്റഡ് ബാച്ചസ് മാത്രം.
നിനക്ക് എന്ത് തരം ജോബ് ചെയ്യാനാണെന്ന് എന്നോട് ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം എനിക്കൊരു കോഫി ഷോപ്പിൽ വർക്ക് ചെയ്യണം, അല്ലെങ്കിൽ ഒരു കോഫി ഷോപ്പിൻ്റെ ഓണർ ആവണം എന്നുള്ളതാണ്. അത് നമ്മുടെ നാട്ടിൽ അത്രയും എളുപ്പമല്ല എങ്കിൽ എന്നിരുന്നാൽ പോലും ഇവിടെ വന്ന് ഇവിടെ കോഫി ഷോപ്പിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ സന്തോഷവും അവർ കസ്റ്റമേഴ്സിനെ ഹാൻഡിൽ ചെയ്യുന്ന രീതിയും അവർ കസ്റ്റമേഴ്സിനോട് പെരുമാറുന്ന രീതിയും ഇവരെ കാണുമ്പോൾ ഞാനിപ്പോൾ കുറേയധികം കോഫി ഷോപ്പുകളിൽ ഇങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഫീൽ ചെയ്യാൻ പറ്റിയത് അവരെല്ലാം വളരെ ഹാപ്പിയാണ്. അവർ നമ്മളുടെ 2 ദിവസം കൊണ്ട് തന്നെ നമ്മുടെ പേര് അവർ വിളിക്കും എന്നുള്ളൊരു കണ്ടീഷനിൽ വരെ എത്തും. അത്രയും അവർ കസ്റ്റമേഴ്സിനെ വളരെ നന്നായി ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അറ്റ്മോസ്ഫിയർ വർക്ക് ചെയ്യാൻ നമുക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. അതുകൊണ്ട് തന്നെ എനിക്കും ഇവിടെ ഒരു കോഫി ഷോപ്പിൽ വർക്ക് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. അറിയില്ല മുന്നോട്ട് എങ്ങനെ നടക്കുമെന്നുള്ളത്. കണ്ടില്ലേ, ഇതൊക്കെ തന്നെയാണ് ഞാൻ ഈ പറഞ്ഞതിൻ്റെ കാര്യം. പുള്ളിയും ഇവിടെ വർക്ക് ചെയ്യുന്ന നല്ലൊരു മനുഷ്യനാണ്. ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഒന്നുകൂടി പറയാതിരിക്കുന്നത് ശരിയല്ല. Starbucks Reserve Roastery, not just a coffee, it's an experience. ഇത് ഞാൻ ഇന്ത്യയിൽ പോകുന്നതിന് കുറച്ച് മുമ്പെടുത്ത വീഡിയോ ആണ്. അതിപ്പോഴാണ് ഇടാൻ പറ്റിയത്. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ signing off, Sudhi Sudharmman, Rider Tales.